പോളിറ്റ് ബ്യൂറോയുടെ രഹസ്യരേഖ ചോർന്നു. CPM നേതാക്കളുടെ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് അന്വേഷണം. മുഖ്യമന്ത്രിക്കായി തൃശൂരിൽ വൻ സുരക്ഷാ സന്നാഹം. പിന്നാലെ യാത്ര റദ്ദാക്കി. കാരണം മോശം റോഡ്. ഉദ്ഘാടനം ഓൺലൈനായി. 4 വർഷത്തിനിടെ 150 പാലങ്ങളെന്ന ലക്ഷ്യം പൂർത്തിയാക്കുമെന്ന് മന്ത്രി PA Muhammad Riyas. Ajith കുമാറിനെ സംരക്ഷിക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രി കുറ്റവാളി, ചുമതലയിൽ തുടരാൻ അർഹനല്ലെന്ന് പ്രതിപക്ഷം. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തുവിട്ട മാധ്യമങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ കൃഷിമന്ത്രിക്ക് കടുത്ത അതൃപ്തി. MV ഗോവിന്ദന്റെ പ്രസ്താവന അസ്വസ്ഥത ജനിപ്പിക്കുന്നത്. തങ്ങളുടെ നിലപാടിൽ ഇടപെടാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശമില്ലെന്ന് സീറോ മലബാർ സഭ. ചെർപ്പുളശ്ശേരി CPM-ൽ വീണ്ടും വിവാദം. അങ്ങനെ സംസ്ഥാന സർക്കാരിനും CPM-നും മുഖ്യമന്ത്രി Pinarayi വിജയനും നിരവധി ചോദ്യങ്ങൾ വീണ്ടും. CPM നേതാക്കളുമായുള്ള സാമ്പത്തിക ഇടപാടടക്കം പരാമർശിക്കുന്ന പാർട്ടിക്ക് ലഭിച്ച പരാതി സ്വകാര്യ അന്യായത്തിനൊപ്പം കോടതിയിൽ. പോളിറ്റ് ബ്യൂറോയുടെ കൈവശമുള്ള രേഖ ചോർന്നതിനെക്കുറിച്ച് നേതാക്കൾക്കും അമ്പരപ്പ്. ലണ്ടൻ പ്രതിനിധിയെ പാർട്ടി കോൺഗ്രസ് പ്രതിനിധി സ്ഥാനത്ത് നിന്നും മാറ്റിയെന്ന വാർത്ത സംബന്ധിച്ച് അദ്ദേഹം മാധ്യമങ്ങൾക്കെതിരെ നൽകിയ മാനനഷ്ട കേസിലാണ് ഈ രേഖയുള്ളത്. അദ്ദേഹത്തിനെതിരെ പാർട്ടിയോട് അടുപ്പമുള്ള ചെന്നൈയിലെ ഒരു വ്യവസായി പാർട്ടി കോൺഗ്രസിന് മുൻപ് PBക്ക് നൽകിയ പരാതിയാണ് മാധ്യമങ്ങൾക്ക് ലഭ്യമാകും വിധം കോടതിയിൽ സമർപ്പിച്ചത്. മാനനഷ്ട കേസുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലാത്ത പരാതി എന്തിന് കേസ് രേഖയായി നൽകിയെന്ന് വ്യക്തമല്ല. അബദ്ധത്തിൽ ഉൾപ്പെട്ടതാണോ എന്നും അറിയില്ല. ഗുരുതര ആരോപണങ്ങളാണുള്ളത്. ഇതെല്ലാം പുറത്തുവന്നാൽ പാർട്ടിയും സർക്കാരിനെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് ഈ പരാതിയിലൂടെ പാർട്ടി അറിയിച്ചത്. സർക്കാർ തീരമേഖലയിൽ നടപ്പാക്കിയ ചില പദ്ധതികൾ വിദേശത്തെ കടലാസ് കമ്പനിയുമായി ചേർന്നുള്ള സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമാണെന്ന രീതിയിലും പറയുന്നുണ്ട്. തെളിവ് സഹിതമാണ് PBക്ക് നൽകിയത്. അതിഗൗരവമുള്ളതും രഹസ്യ സ്വഭാവം നിലനിർത്തേണ്ടതുമായ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം പാർട്ടി അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും വേണമെന്നാണ് ആവശ്യം. PBക്ക് നൽകിയ പരാതി പാർട്ടിയിലെ രഹസ്യരേഖയായി മാറേണ്ടതാണ്. പരാതിക്കാരനും PBക്ക് മാത്രം അറിയുന്ന പരാതി എങ്ങനെ ആരോപിതൻ കേസ് രേഖകൾക്കൊപ്പം കോടതിയിൽ നൽകിയെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന ചോദ്യം. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയിലേക്ക് വിദേശത്തു നിന്നും വൻതോതിൽ പണം അയക്കുകയും അത് പ്രത്യേക അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെ വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് വന്ന പണം ഇടതുപക്ഷത്തെ നേതാക്കൾക്ക് നൽകി. തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ പണത്തിന് പുറമെ കൺസൾട്ടൻസി, മറ്റ് സേവനങ്ങൾ തുടങ്ങിയ പേരിലാണ് ഈ പണം നൽകിയിട്ടുള്ളത്. മുൻ മന്ത്രിമാരായവർക്കും ഇപ്പോഴത്തെ മന്ത്രിമാർക്കും ഫണ്ട് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം പുറത്തു വന്നാൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും അടിത്തറ തന്നെ ഇളകും. വിദേശ നിക്ഷേപ നിയമം ലംഘിച്ചതിന് ഈ ഇടപാടുകളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലെ കമ്പനിക്കുള്ള സെക്യൂരിറ്റി ക്ലിയറൻസ് അവിടുത്തെ DGP റദ്ദാക്കി. ഈ അന്വേഷണം പാർട്ടിയിലേക്കും അതിന്റെ നേതാക്കളിലേക്കും എത്തുമെന്ന് ഭയപ്പെടുന്നു. പാർട്ടിയിലെയും സർക്കാരിലെയും സ്വാധീനം ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ചും അന്വേഷിക്കണമെന്നുമുണ്ട്. കൃഷിവകുപ്പിന്റെ കർഷക ദിനാഘോഷമടക്കം വിവിധ പരിപാടികളുടെ ഉദ്ഘാടനത്തിന് ജില്ലയിലേക്ക് മുഖ്യമന്ത്രി നടത്താനിരുന്ന യാത്ര റദ്ദാക്കി. തൃശൂർ ജില്ലയിലേക്കുള്ള യാത്രയാണ് റദ്ദാക്കിയത്. ഉദ്ഘാടനങ്ങൾ ഓൺലൈനായി നിർവഹിക്കാനാണ് തീരുമാനം. മോശം കാലാവസ്ഥ, റോഡുകളുടെ ദുരവസ്ഥ തുടങ്ങി യാത്ര റദ്ദാക്കലിന് പല കാരണങ്ങൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണമില്ല.
രാത്രി തൃശൂരിൽ എത്തുമെന്നായിരുന്നു പോലീസിന് ലഭിച്ച അറിയിപ്പ്. ഇതുപ്രകാരം വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിരുന്നു. എന്നാൽ രാത്രി യാത്ര റദ്ദാക്കിയതായി വൈകിട്ടോടെ പോലീസിന് വിവരം ലഭിച്ചു. രാവിലെ എത്താനുള്ള സാധ്യതകൾ സംഘാടകർ പ്രതീക്ഷിച്ചെങ്കിലും ഓൺലൈനായി മാത്രമേ പങ്കെടുക്കൂ എന്ന വിവരം പിന്നീട് കൈമാറി. ഇതിനിടെ ഓഗസ്റ്റ് മാസം 2 പാലങ്ങൾ കൂടി ഉദ്ഘാടനം ചെയ്യുന്നതോടെ നാലേകാൽ വർഷത്തിനിടെ സംസ്ഥാനത്ത് 180 പാലങ്ങൾ പൂർത്തിയാകുമെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas. അതേസമയം കൊയിലാണ്ടിയിൽ പണി നടന്നുകൊണ്ടിരുന്ന പാലമടക്കം തകർന്നു വീണത് ചർച്ചയാക്കിക്കൊണ്ട് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കാൻ ഇടപെടൽ നടത്തിയ മുഖ്യമന്ത്രി Pinarayi വിജയൻ കുറ്റവാളിയാണെന്നും പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മുഖ്യമന്ത്രി ചുമതലയിൽ ഇരിക്കാൻ അർഹനല്ലെന്നും ഉടൻ രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത സ്വത്ത് സമ്പാദന ആരോപണ കേസിൽ എക്സൈസ് കമ്മീഷണർ ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച കണ്ടെത്തിയത് മുൻനിർത്തിയാണ് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടത്. ADGP MR Ajith Kumar ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi രണ്ടാം പ്രതിയുമായ കേസിൽ നിയമവിരുദ്ധമായി മുഖ്യമന്ത്രി ഇടപെടൽ നടത്തിയെന്ന് തെളിയിക്കുന്നതാണ് കോടതി വിധിയെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. തന്റെ അടുത്ത രണ്ടാളുകളെ രക്ഷിക്കുന്നതിന് മുഖ്യമന്ത്രി പദവി ദുരുപയോഗം ചെയ്തു. നിയമമാണ് പരമാധികാരി എന്ന കോടതി വിധിയിൽ പറയുന്നു. ആരായാലും നിയമത്തിന് വിധേയനാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് കോടതി വിധി തുടങ്ങുന്നത്. ഒരാളെ രക്ഷിക്കുന്നതിന് നിയമത്തിന്റെ എല്ലാ തത്വങ്ങളും ചവിട്ടി മതിക്കപ്പെട്ടു. അന്വേഷണത്തിൽ സത്യം തെളിയിക്കുന്നതിനുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിന് പകരം പ്രതികളെ സഹായിക്കാനാണ് ഇടപെടൽ നടത്തിയത്. രേഖകൾ പരിശോധിച്ചപ്പോൾ അഴിമതി നടന്നതായി മനസ്സിലാക്കാം. അതിനാൽ അന്വേഷണ റിപ്പോർട്ട് സ്വീകാര്യമല്ലെന്നും തള്ളിക്കളയുന്നുവെന്നുമാണ് കോടതി പറഞ്ഞത്. രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരു അധികാരവുമില്ലാത്ത അന്വേഷണത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടിരിക്കുന്നുവെന്ന് കോടതിയുടെ നിരീക്ഷണത്തിൽ നിന്നും വ്യക്തമാണ്. പോലീസ് അന്വേഷിച്ചാൽ നീതിയുണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയ കോടതി സ്വകാര്യ അന്യായമായി എടുത്തിരിക്കുകയാണ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിയിരുന്നു. വിവരാവകാശ നിയമപ്രകാരം പോലും പുറത്തുവിടില്ലെന്നായിരുന്നു നിലപാട്. റിപ്പോർട്ടിലുള്ളത് വ്യക്തിപരമായ വിവരങ്ങളെന്ന വിചിത്ര ന്യായീകരണം. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അജിത് കുമാറിനെ വിശുദ്ധനാക്കി കേസ് അവസാനിപ്പിക്കാനായിരുന്നു വിജിലൻസിന്റെയും സർക്കാരിന്റെയും ആഗ്രഹം. ADGPക്കെതിരെ തെളിവില്ലെന്നും ഫ്ളാറ്റ് വിറ്റത് ചട്ടങ്ങൾ പാലിച്ചാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക സ്രോതസ്സിൽ ദുരൂഹതയില്ലെന്നും വിജിലൻസ് വാദിക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് കോടതി ചവറ്റുകുട്ടയിൽ എറിഞ്ഞതോടെ ആ സ്വപ്നം പൊലിഞ്ഞു. എന്നാൽ വിശുദ്ധരാക്കാനായി എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറംലോകം അറിയേണ്ടെന്നാണ് സർക്കാരിന്റെ അടുത്ത അജണ്ട. റിപ്പോർട്ടിലുള്ളത് വ്യക്തിഗതമായ കാര്യങ്ങളാണെന്നും അത് പുറത്തുവിട്ടാൽ ADGPയുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നാണ് സർക്കാരിന്റെ വിഷമം. അതുമാത്രവുമല്ല, റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നതിൽ പൊതു താൽപര്യമോ പൊതുപ്രവർത്തനവുമായി ബന്ധമോ ഇല്ലെന്ന വിചിത്ര കണ്ടെത്തലുമുണ്ട്. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ADGP സർക്കാർ പണം ദുരുപയോഗിച്ചുവെന്ന പരാതിയിലെ അന്വേഷണ റിപ്പോർട്ടാണ് വ്യക്തിപരമെന്ന മുഖ്യമന്ത്രിയുടെ പൊതുഭരണ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. വിജിലൻസ് വകുപ്പ് വിവരാവകാശ നിയമപരിധിയിലാണെന്നിരിക്കെയാണ് അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തുന്നത്. വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പരിശോധിച്ചതിലും ക്ലീൻ ചിറ്റ് നൽകിയതിലും കോടതി കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു.
കൃഷി വകുപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അനധികൃത ഇടപെടലിൽ പാർട്ടി സെക്രട്ടറിയെ അതൃപ്തി അറിയിച്ച് മന്ത്രി പി പ്രസാദ്. മുന്നണി മര്യാദ കണക്കിലെടുത്ത് തന്റെ വിയോജിപ്പ് മുഖ്യമന്ത്രിയെ അറിയിക്കണമെന്നാണ് ബിനോയ് വിശ്വത്തോട് മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേര പദ്ധതിക്കുള്ള ഫണ്ട് സർക്കാർ വകമാറ്റി ചെലവഴിച്ചതിലുള്ള അന്വേഷണം പ്രഖ്യാപിച്ചത് മന്ത്രിയോട് ആലോചിക്കാതെയാണെന്ന വിമർശനവും ഉയർന്നിരുന്നു. ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ കടന്നാക്രമിക്കുന്ന നിലപാടുകളിൽ നിന്ന് പിന്മാറണമെന്ന് സീറോ മലബാർ സഭ. ജോസഫ് പാംപ്ലാനിയെ ഒറ്റപ്പെടുത്തുന്ന നടപടി അപലപനീയമാണെന്നും CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന നിരുത്തരവാദപരവും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതും അസ്വസ്ഥത ജനിപ്പിക്കുന്നതുമാണെന്നും സീറോ മലബാർ സഭ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ചെർപ്പുളശ്ശേരി CPM ഏരിയയിൽ വീണ്ടും വിഭാഗീയത. വല്ലപ്പുഴ ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ നിന്നും ലോക്കൽ സെക്രട്ടറി നാലംഗങ്ങളും രാജി പ്രഖ്യാപിച്ചിറങ്ങിപ്പോയി. CPM ജില്ലാ ഏരിയ കമ്മിറ്റികൾ നീതിപൂർവമല്ല പ്രവർത്തിക്കുന്നതെന്നും ഒരു വിഭാഗത്തെ മാത്രം കേൾക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന സമീപനമാണെന്നും ഏരിയയിലെ പല പ്രവർത്തകർക്കും അഭിപ്രായമുണ്ട്. ഇത് കാരണമാണ് കമ്മിറ്റികളിൽ അഭിപ്രായം പറഞ്ഞവർക്ക് വരെ അകാരണമായി നടപടി നേരിടേണ്ടി വരുന്നതെന്നും നേതാക്കൾക്കിടയിൽ ചർച്ചയുണ്ട്.